ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അൽ ഹുജ്ജാജു വൽ ഉമ്മാറു വഫ്ദുല്ലാ ഇൻ ദഅൗഹു അജാബഹും വഇൻ ഇസ്തഗ്ഫറു ഗഫറ ലഹും. ഏറെ പ്രിയമുള്ള സഹോദരങ്ങളെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽ ഹുജ്ജാജു വൽ ഉമ്മാറു, ഹജ്ജ് ചെയ്യുന്നവരും ഉംറ ചെയ്യുന്നവരും, വഫ്ദുള്ള, അവർ അള്ളാഹുവിന്റെ നിവേദക സംഘങ്ങളാണ്, അള്ളാഹുവിന്റെ യാത്രാ സംഘങ്ങളാണ്. ഇൻ ദഅൗഹു അജാബഹു, അവർ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചാൽ അള്ളാഹു അവർക്ക് ഉത്തരം നൽകും. വൈനിസ്തഗ്ഫറൂഹു ഗഫറ ലഹും, അവർ അള്ളാഹുവിനോട് പാപമോചനം തേടിയാൽ അള്ളാഹു അവർക്ക് പുറത്തു കൊടുക്കും. പ്രിയമുള്ളവരെ, പരിശുദ്ധമായ ഹജ്ജ് കർമ്മത്തിനായി ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് അള്ളാഹുവിന്റെ വിളിക്കുത്തരമേകിക്കൊണ്ട് പരിശുദ്ധ കഅബാലയം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള വിശ്വാസികളുടെ യാത്രകൾ ആരംഭിച്ചിരിക്കുകയാണ്. ഇൻഷാ നമ്മുടെ കേരളത്തിൽ നിന്ന് 21-ാം തീയതി മുതലാണ് അതിലേക്കുള്ള യാത്രാ സംഘങ്ങൾ പുറപ്പെടുന്നത്. ഈ ഹജ്ജിനും ഉംറക്കുമൊക്കെ വേണ്ടി പുറപ്പെടുന്ന ആളുകൾക്ക്, അല്ലെങ്കിൽ ആ കർമ്മങ്ങൾ നിർവഹിക്കുന്ന ആളുകൾക്ക് കിട്ടുന്ന അതിമഹത്തായ പ്രതിഫലങ്ങളെ കുറിച്ചൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ആ കൂട്ടത്തിൽ ഒരു സംഗതിയാണ്, അവർ വഫ്ദുള്ള, അള്ളാഹുവിന്റെ സംഘങ്ങളാണ്, അള്ളാഹുവിന് വേണ്ടി പുറപ്പെടുന്ന യാത്രാ സംഘങ്ങളാണ് എന്ന് പറയുമ്പോൾ അവർക്ക് കിട്ടുന്ന ഒരു വലിയ പരിഗണനയാണ്. നമ്മളൊക്കെ പല യാത്രകൾ നടത്താറുണ്ട്, നമ്മുടെ ദുനിയാവിന്റെ കാര്യത്തിൽ, ജോലിയുടെ ആവശ്യത്തിന് വേണ്ടി, പഠനാവശ്യത്തിന് വേണ്ടി, അതേപോലെ ഉല്ലാസത്തിന് വേണ്ടി, ടൂറിന് വേണ്ടി ഒക്കെ യാത്ര പോകുന്ന ആളുകളുണ്ട്. എന്നാൽ അള്ളാഹുവിനെ ലക്ഷ്യം വെച്ചുകൊണ്ട്, അള്ളാഹുവിനെ മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് യാത്ര പുറപ്പെടുന്നവരാണ്, അതിനുവേണ്ടി വലിയ ത്യാഗങ്ങൾ സഹിക്കുന്നവരാണ് ഈ ഹജ്ജിനും ഉംറക്കുമൊക്കെ വേണ്ടി പുറപ്പെടുന്ന ആളുകൾ. അതുകൊണ്ട് തന്നെ അവർ അള്ളാഹുവിന് വളരെ പ്രിയപ്പെട്ടവരാണ് എന്ന, ആ പ്രിയപ്പെട്ടവർ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥനക്ക് അള്ളാഹു കൊടുക്കുന്ന പരിഗണന, അത് ആ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കുന്നു എന്നതാണ്. അവർ അള്ളാഹുവിനോട് പാപമോചനം തേടിയാൽ ആ പാപമോചന പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കുന്നു എന്നതാണ്. നമ്മുടെ നാടുകളിൽ നിന്നൊക്കെ നമുക്കറിയാവുന്ന പലരും കുടുംബസമേതമൊക്കെ ഈ വർഷം ഹജ്ജിനു വേണ്ടി പുറപ്പെടാൻ വേണ്ടി ഒരുങ്ങി നിൽക്കുന്നുണ്ട്. അള്ളാഹു അവർക്കെല്ലാം ആഫിയത്തോടെ ആരോഗ്യത്തോടു കൂടി മഖ്ബൂലായ മബ്റൂറായ ഹജ്ജ് കർമ്മങ്ങളും അനുബന്ധ കർമ്മങ്ങളൊക്കെ നിർവഹിച്ച് ആരോഗ്യത്തോടു കൂടി തന്നെ നമ്മളിലേക്കൊക്കെ തിരിഞ്ഞു വരാനുള്ള തൗഫീഖ് അള്ളാഹു നൽകുമാറാകട്ടെ. നമ്മളോടൊക്കെ പലരും യാത്ര ചോദിക്കാറുണ്ട്. അതേപോലെ തന്നെ പല കാര്യങ്ങളും നമ്മളോടൊക്കെ വർത്തമാന വിശേഷങ്ങളൊക്കെ ആ കൂട്ടത്തിൽ പറയാറുണ്ട്. അവരെ യാത്ര അയക്കുമ്പോൾ നമ്മൾ പറയേണ്ട അസ്തൗദിഉല്ലാഹ ദീനക വ അമാനതക വ ഖവാതീമ അമലിക, ഇതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ മാതൃക. യാത്ര അയക്കുമ്പോൾ ആ ഒരു പ്രാർത്ഥനാ വാചകങ്ങളോടുകൂടി അവരെ യാത്ര അയക്കാനും കൂടി നമ്മൾ ശ്രദ്ധിക്കണം, ശ്രമിക്കണം. അതിലൂടെ ഈ കർമ്മങ്ങളിലൂടെയൊക്കെ കിട്ടുന്ന അതിമഹത്തായ പ്രതിഫലങ്ങൾ ധാരാളമുണ്ട്. സ്വർഗമല്ലാതെ പ്രതിഫലമില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. ഒരു ഉമ്മ പ്രസവിച്ച കുട്ടിയെ പോലെ പാപ പരിശുദ്ധരായി തീരുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ധാരാളം നേട്ടങ്ങളും നന്മകളും ലഭിക്കുന്ന ഈ മഹത്തായ കർമ്മങ്ങൾ അത് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും അത് ലഭിക്കാനും അത് നിർവഹിക്കാനുമുള്ള തൗഫീഖ് നമുക്കും നമ്മുടെ കുടുംബത്തിനുമൊക്കെ അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.